വെച്ചൂരി വടകര ക്രോസ് പശു വിൽപ്പനക്ക്. അതിൻ്റെ ഒരു ആറുമാസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയുമുണ്ട്. പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇത് കൂടാതെ വേറൊരു വെച്ചൂർ കാസർഗോഡ് കുള്ളൻ ക്രോസ് പശു വിൽപ്പനക്ക്. ഇതിനെ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ട് കുത്തിവെച്ചിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് നാടൻ പശുവിനും അതിൻ്റെ ഒരു കാളക്കുട്ടിക്കും ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പത്തനംതിട്ട.
നല്ല പാലുള്ളൊരു മലബാരി പെട്ടൊരാട്, അതിൻ്റെ നാല് കുട്ടികൾ, ഒരു മുട്ടന് മൂന്ന് പെട. ആടും തള്ളിയും കുട്ടികളൊക്കെ നല്ല വെള്ളം കൂടിയും തീറ്റിയുണ്ട്. കുട്ടികളൊക്കെ വെള്ളം കുടിച്ചു തുടങ്ങിയാണ്. പിന്നെ ആടിന് അവിടെ ചെറിയൊരു ഒരു കാമ്പിന് ഏറ്റ വ്യത്യാസമുണ്ട്. രണ്ടിലും പാല് നല്ല പാലുണ്ട്. കുട്ടികളൊക്കെ നല്ല മുടുക്കുള്ള കുട്ടികളാണ്. മുട്ടൻകുട്ടി കുറച്ച് വലിപ്പമുണ്ട്, മുന്നിൽ മുട്ടൻകുട്ടി. ഇത് മൂന്നും പടക്കുട്ടികൾ, നല്ല സൂപ്പർ ആട് കുട്ടികളാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും ഒറ്റ പ്രസവത്തിലെ നാല് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം Manjeri. H F Jersey cross പശു വിൽപ്പനക്ക്. പിന്നെ അർച്ചനയിലാണ്. ഏകദേശം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം പ്രതീക്ഷിക്കുന്നു. കടിഞ്ഞൂൽ പ്രസവമാണ്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. എന്തും കഴിക്കുന്ന ഒരു സ്വഭാവമാണ്.
ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന പശുവിൻ്റെ ഒരു കിടാവാണ്. ഏകദേശം പത്തൊമ്പതിൻ്റെയും ഇരുപത്തിരണ്ടിൻ്റെയും ലിറ്ററിൻ്റെയും ഉള്ളിൽ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു നല്ല ചന്തമുള്ളൊരു വലിയ കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഏകദേശം രണ്ട് കിൻഡലിൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വള്ളിക്കാഞ്ഞിരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ചുള്ളിക്കൽ, ചന്ദനപ്പള്ളി ഭാഗം. രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ഒമ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. രണ്ട് ബീറ്റൽ ആടുകൾ വിൽപ്പനക്ക്. ഒന്നൊരു ഷെറാ ബീറ്റലും ഒന്ന് ബീറ്റലുമാണ്. രണ്ടും പെണ്ണാടുകളാണ്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത് എസ് വളവ്. കടിഞ്ഞൂൽ ചെനയുള്ള ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഒന്നര മാസം കൺഫേം ചെനയാണെന്ന പാർട്ടി പറയുന്നത്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
രണ്ട് പെണ്ണാടുകൾ കാലി വയറിൽ കൂട്ടുന്ന പുറത്തിറക്കിയതാണ് രണ്ട് പെണ്ണാടുകൾ. എല്ലാ തീറ്റയും കൂടി കേട്ടോ വീട്ടിൽ പെണ്ണാടിലെ നല്ല തീറ്റയും കൂടി വീട്ടിലാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണം അങ്ങനെ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വലിയൊരു ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.